പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി കൊല്ലം എംപിയും ആർഎസ്പി നേതാവുമായ എൻ.കെ. പ്രേമചന്ദ്രൻ. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികൾ നടപ്പിലാകുമെന്ന് കൃത്യമായ ഉറപ്പ് തനിക്കുണ്ടെന്നും ഓരോ മാസവും പിഎം ഓഫീസ് ഇക്കാര്യം അവലോകനം ചെയ്യുന്നുണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൊല്ലത്ത് കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ ഉദ്ഘാടന വേദിയിലാണ് പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് പ്രേമചന്ദ്രൻ സംസാരിച്ചത്.
ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികളുടെ നിർവഹണം, പൂർത്തീകരണം മാസത്തിൽ എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം, ഇതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു.
ഓൺലൈൻ വഴിയാണ് നരേന്ദ്രമോദി കുണ്ടറയിലെ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെ ഇതിനുശേഷം വിമർശിക്കാനും എംപി മറന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വിരുന്നിൽ പങ്കെടുത്ത സംഭവം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രേമചന്ദ്രന് ആർഎസ്എസ് അനുകൂല മനസ്സാണെന്ന വിമർശനമാണ് ഇക്കാര്യത്തിൽ സിപിഎം ഉന്നയിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്തെല്ലാം തന്റെ പേരിൽ വിവാദമുണ്ടാക്കുകയെന്നത് സിപിഎം എപ്പോഴും ചെയ്യാറുള്ള കാര്യമാണെന്നാണ് പ്രേമചന്ദ്രൻ അന്ന് ഇതിന് മറുപടി നൽകിയത്.